തള്ളരുത്, തള്ളരുത്, തള്ളരുത് അവിടെ.
തിരുവനന്തപുരം വഞ്ചിയൂരിൽ അഭിഭാഷകനെ മർദ്ദിച്ച കേസിലെ പ്രതി ബെയിലിൻ ദാസിനെ റിമാൻഡ് ചെയ്തു. ഈ മാസം 30 വരെയാണ് കാലാവധി. ബെയിലിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. മർദ്ദിച്ച് മുറിവേൽപ്പിച്ചതിന്റെ പേരിൽ ബെയിലിൻ ദാസിനെതിരെ ഒരു വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. കൈകൊണ്ടുള്ള മർദ്ദനത്തിൽ എല്ലിന് പൊട്ടലുണ്ടായതിന്റെ സാഹചര്യത്തിലാണ് നടപടി. അതേസമയം ശ്യാമിലി ബെയിലിനെ തിരിച്ചു മർദ്ദിച്ചുവെന്ന് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിരുന്നു. ചെവിയിലടിച്ചുവെന്നും കേൾവിക്ക് തകരാറുണ്ടെന്നും പുരികത്തിനു മുകളിൽ നഖം കൊണ്ട് മുറിവേറ്റ പാടുണ്ടെന്നുമാണ് ബെയിലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. തെളിവുകളുടെ അഭാവത്തിൽ അഭിഭാഷകന് ജാമ്യം നൽകാനാവില്ലെന്നും തെളിവ് തന്റെ മുഖത്തുണ്ടെന്നുമായിരുന്നു അറസ്റ്റിനെ തുടർന്ന് മർദ്ദനത്തിനിരയായ ശ്യാമിലിയുടെ പ്രതികരണം. വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയാണ് ക്രൂരമർദ്ദനത്തിനിരയായ ശ്യാമിലി. മർദ്ദനത്തിന് തൊട്ടു പിന്നാലെ ഇവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അഭിഭാഷകൻ മോപ്സ്റ്റിക് കൊണ്ട് മർദ്ദിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. മർദ്ദനത്തിൽ കാര്യമായ പരിക്കുകളുണ്ടെന്നും എല്ലിന് പൊട്ടലുണ്ടെന്നും പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. മുൻപും താൻ ഗർഭിണിയായിരുന്ന കാലയളവിലും ഇതേ അഭിഭാഷകനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിരുന്നെന്നും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. മറ്റുള്ള സ്റ്റാഫുകളോടും അഭിഭാഷകൻ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെന്നും പരാതിയിലുണ്ട്. 2 ദിവസമായി ഒളിവിലായിരുന്ന അഭിഭാഷകനെ വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിലെത്തിയ ബെയിലിന് പിന്തുണയുമായി സഹപ്രവർത്തകരും എത്തിയിരുന്നു. ഇയാൾ ഒളിവിൽ കഴിഞ്ഞത് തലസ്ഥാന നഗരിയിൽ തന്നെയായിരുന്നു. കഴക്കൂട്ടം പള്ളിത്തുറ സ്വദേശിയായ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നുവെന്നാണ് ബെയിലിന്റെ മൊഴി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അവിടെ നിന്ന് പൂന്തുറയിലെ സ്വന്തം വീട്ടിലെത്തി തിരികെ മടങ്ങും വഴിയാണ് ഷാഡോ പോലീസ് സംഘത്തിന്റെ കണ്ണിൽപ്പെട്ടത്. തുടർന്ന് ബൈക്കിൽ പിന്തുടർന്ന ഷാഡോ പോലീസ് തുമ്പ SHOയ്ക്ക് വിവരം നൽകുകയും വാഹനം തടഞ്ഞു നിർത്തി പിടികൂടുകയുമായിരുന്നു.
Subscribe to Oneindia and never miss an update.